ഹലോ, അപ്പോൾ എല്ലാവർക്കും welcome back to Family Minutes. ഇന്നലെ നമ്മൾ മീൻ മേടിച്ചില്ലേ? അപ്പോൾ അബിയേട്ടനോട് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് മരച്ചീനി, അതായത് കൊള്ളി കൂടെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു കൊള്ളിയും മീനും വെച്ചിട്ട് ഒരു ചെറിയൊരു റെസിപ്പി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഇതൊക്കെ എനിക്കൊരു നൊസ്റ്റാൾജിയാട്ടാ ഇതോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണത്. പണ്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മ ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ച് തരാറുണ്ട്. അപ്പോൾ ഒരു പൂതി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ 1 കിലോ കൊള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ, രണ്ടെണ്ണം. നിങ്ങൾക്ക് എടുക്കാച്ചുണ്ടെങ്കിൽ കുറച്ചധികം എടുക്കാം. പിന്നെ നമ്മുടെ മീൻ എന്താ സിൽവർ മീനാട്ടാ. ഞാൻ ഇന്നലെ ചാള മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്, പക്ഷേ എനിക്കത് കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ കൊള്ളിയും ചാളയും വെക്കാച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ നിങ്ങൾക്കത് കിട്ടാനില്ലെങ്കിൽ നിങ്ങൾ കയ്യിൽ വേറെ ഏതെങ്കിലും മീനുണ്ടെങ്കിൽ അത് വെച്ചിട്ടായാലും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് കൊള്ളീനെ നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് അതിൻ്റെ തൊലി പൊളിക്കണമെങ്കിൽ. തൊലി പൊളിക്കാൻ നല്ല രസമായിട്ടാണ്, എനിക്ക് ഇഷ്ടമാണ്. നമ്മൾ പുസ്തകത്തിൻ്റെ പേജൊക്കെ ഇങ്ങനെ മെല്ലനെ അങ്ങനെ ചീന്തിയെടുക്കില്ലേ, അതേപോലെ അങ്ങനെ സ്മൂത്തായിട്ട് വരും കൊള്ളിയുടെ തൊലി. അങ്ങനെ നമ്മൾ നന്നായി കഴുകിയിട്ട് ഞാനിവിടെ കുക്കറിലായിട്ട് ഇടണേ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് വെള്ളം, ഉപ്പും മഞ്ഞപ്പൊടിയും. മഞ്ഞപ്പൊടി ഇടുന്നത് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് കുക്കറിലിടുന്നവർക്ക് കുക്കറിലിടാം, അല്ലാണ്ട് സാധാ വേവിക്കുന്നവർക്ക് സാധാ വേവിക്കാം കേട്ടോ. ഞാനിപ്പോൾ കുക്കറിലിട്ടിട്ട് ഒരു 2-3 വിസിലടിക്കും. അപ്പോൾ തന്നെ നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മീനുള്ള പരിപാടി ചെയ്യാം. നമ്മുടെ മീൻ ഇന്നലെ കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അത് സിൽവർ മീൻ, ഏതോ ഒരു വളർത്തു മീനാട്ടാ. ഞാൻ ആദ്യമായിട്ട് അതിൻ്റെ പേരൊക്കെ കേൾക്കണത്. അപ്പോൾ നമുക്കത് കറി വെക്കാം. ഞാനിപ്പോൾ കറി വെക്കാട്ടാ ചെയ്യുന്നത്. ചാളയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊള്ളീരെ കൂടെ ഒരുമിച്ചിട്ടിട്ട് മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് അത് വേറെ റെസിപ്പി ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് സാധാ പോലെ നമുക്കിത് കറി വെക്കാം. അതിന് ഞാൻ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നമ്മൾ സാധാ കറിക്ക് എടുക്കണ പോലെ തന്നെ. പിന്നെ നമ്മൾ കൊടംപുളി ഇട്ടിട്ടാട്ടോ വെക്കണേ. ഈ മീൻ കൊടംപുളി ഇട്ടിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് നമ്മളെ മീൻ കടയിൽ നിന്ന് തന്നെ ആൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആയിട്ടാണ് ഞാനിവിടെ ചെയ്യണത്. മാങ്ങ ഇടുന്നേക്കാട്ട് പ്രത്യേക ഒരു മണവും അതുപോലെ തന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ കൊടംപുളി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കതിനെ നമുക്ക് ഗ്യാസുമ്മ കയറ്റി വെക്കാം. ഇനി അതവിടെ ഇരുന്നിട്ട് തിളക്കട്ടെ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യണം, ഈ കൊള്ളിയിലേക്ക് നമ്മൾ മുട്ട ചെയ്യണ്ടേ. നമ്മളിപ്പോൾ ഷാപ്പിൽ നിന്ന് വേണ്ട, നമ്മളിപ്പോൾ ഞങ്ങൾ അന്ന് ആലപ്പാട് പുള്ളു പോയപ്പോൾ നമുക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊള്ളി മുട്ടയൊക്കെ കൂടിയിട്ട് സംഭവം നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ നമുക്ക് അതിക്ക് സവാളയും പച്ചമുളകും അങ്ങനെ കുറച്ച് ഐറ്റംസ് എടുത്തിട്ടുണ്ട്. അത് ഒന്ന് വണ്ട് വരുമ്പോഴേ നമുക്കൊരു 3-4-5 മുട്ട, നമുക്ക് എത്ര കൊള്ളി ഉണ്ടെന്ന് നോക്കിയിട്ട്, ഇപ്പോൾ 1 കിലോ കൊള്ളിയല്ലേ, അപ്പോൾ ഞാനിവിടെ ഒരു 5 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ആ മുട്ടേനെ നമുക്ക് നന്നായിട്ടൊന്ന് കൊത്തിപ്പൊരിക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ കുരുമുളക് പൊടി ഇടുന്നവർക്ക് കുരുമുളക് പൊടി ഇടട്ടോ, ഞാനിപ്പോൾ അതൊന്നും ഇട്ടില്ല. അങ്ങനെ അതിൻ്റെ സൈഡിൽ നമ്മുടെ കൊള്ളി റെഡി ആയിട്ടുണ്ട്. കൊള്ളി റെഡി ആയപ്പോൾ നമ്മൾ നന്നായിട്ട് അതിനെ ഉടച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഒരു എന്താ പറയുക, കഴിക്കാനായിട്ടൊരു ടേസ്റ്റും അതിൻ്റെ ഒരു ഭംഗിയും ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമുക്ക് നല്ലൊരു പാത്രത്തിലേക്ക് കൊള്ളീനെ തട്ടിയിട്ട് അതിലേക്ക് തന്നെ നമുക്ക് ഈ മുട്ടേനെയും തട്ടിയിടാം. ഇനി നമ്മളിതിൽ കടുക് കാച്ചിടുന്നുണ്ട് കേട്ടോ. ഈ കടുക് കാച്ചിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. വറ്റൽമുളകും കറിവേപ്പിൻ്റെ അല്ലെങ്കിൽ കടുകും കൂടിയിട്ട് അതിൽ താളിച്ചിടുമ്പോൾ പ്രത്യേക ഒരു മണവും അതുപോലെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഭാഗം, നമ്മുടെ കൊള്ളിയുടെ ഭാഗം സെറ്റായിട്ടുണ്ട്. നമുക്കിനി അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ മീനല്ലേ സെറ്റാക്കേണ്ടത്. അപ്പോൾ ദേ നമ്മുടെ മീൻ ഇവിടെ നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തിളച്ച് വരുന്നതിലേക്ക് നമുക്ക് കുറച്ചധികം കുഞ്ഞുള്ളി, ഞാനിപ്പോൾ ഒരു മൂന്നാലഞ്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് കാച്ചി വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോകാട്ടോ. നല്ല ടേസ്റ്റ്, എല്ലാ കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. ആ മീൻ ചാറൊക്കെ അതിൻ്റെ മേലെ ഒഴിച്ചിട്ടേ ആ മീനിൻ്റെ കുറച്ചൊക്കെ ഇങ്ങനെ പൊട്ടിച്ചങ്ങോട്ട് കഴിക്കുമ്പോൾ എന്താ ടേസ്റ്റ് എന്നറിയോ. അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായ, പാൽ ചായ വേണ്ട, കട്ടൻ ചായ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഇതൊന്ന് കണ്ടിട്ട് എല്ലാ കൂട്ടുകാരൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്യട്ടെ. നിങ്ങൾക്ക് കൊള്ളി മീനൊക്കെ കിട്ടുന്ന ടൈമിലേ ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്നോടൊന്ന് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. എനിക്ക് എന്തായാലും ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടപ്പെടും.